ബഹുമാന്യരായ Ashraf Faizy Kannadipparambu samastha ഉന്നത പാരമ്പര്യം ഉത്തമ നേതൃത്വം എന്ന വിഷയത്തെ ആസ്പദിച്ച് സംസാരിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. اللهم لك الحمد حتى ترضى. اللهم صل على حبيبك سيدنا محمد وعلى آله وأصحابه أجمعين، ما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد رضي الله عن المؤمنين إذ يبايعونك تحت الشجرة فعلم ما في قلوبهم فأنزل السكينة عليهم وأثابهم فتحا قريبا. صدق الله مولانا العظيم. ആ ഒഴിഞ്ഞ കസേരയിലേക്ക് പിന്നിലിരിക്കാൻ തീരുമാനിച്ച ആളുകൾ മുന്നോട്ട് എന്നാൽ ഒരു വൃത്തി ഉണ്ടാവും കാണാൻ. ഒഴിഞ്ഞു കിടക്കുന്ന കസേരയിലേക്ക് പേര് പിന്നിലുള്ളവർ വന്നിരിക്കുക. ഇരിക്കാൻ തീരുമാനിച്ച ആളുകൾ, നിൽക്കാൻ തീരുമാനിച്ച ആളുകൾ നിൽക്കുകയും ചെയ്യട്ടെ.
ഫുള്ളാണ് ഇവിടെ ഒഴിവുള്ളൂ.
അതെ അതെ, ആ ഒഴിവ് കാണുമ്പോൾ ഒരു മോശമുണ്ട്. എല്ലാവരും മുന്നോട്ട് കയറും. ഞങ്ങളുടെ ഭാഗങ്ങളിൽ സാധാരണയായി 30 ആളുകൾക്ക് 30 ജുസ് വീതിച്ചു കൊടുക്കും. എന്നിട്ടൊരു ഖത്തം തീർക്കണം. അപ്പൊ അരമണിക്കൂർ കൊണ്ട് മൊത്തം ഈ ജുസൊക്കെ തീരും. ഏറ്റവും അവസാനം ഒരു യാസീൻ ഓത്തുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ അത്. ഈ 30 ആളല്ലാത്ത ആൾക്കും ഓതാം. അതാണ് എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന വിഷയം. samastha ഉന്നത നേതൃത്വം ഉത്തമ പാരമ്പര്യം എല്ലാവർക്കും അറിയുന്നു. ഒന്നിച്ചങ്ങ് ഓതിയാൽ മതി. ബാക്കി ഇവിടെ പറയപ്പെടുന്ന വിഷയങ്ങളൊക്കെ ഒരുപക്ഷെ പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും നമുക്കറിയാത്തതുമായിരിക്കാം, കാണാപ്പാടറിയാത്തത്. ഇത് കാണാപ്പാടറിയുന്ന വിഷയമാണ്. അതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അഷ്റഫുൽ ഖൽഖ് താഹ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ദീനിനെ സമ്പൂർണമാക്കി ഈ ലോകത്ത് അവതരിപ്പിച്ചു മഹാന്മാരായ സഹാബത്തിന്റെ മുന്നിൽ. ആ സഹാബത്തിലേക്ക് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫ മൈതാനിയിൽ സമ്മേളിച്ച ലക്ഷത്തിൽ ചില്ലാനം സഹാബത്തിന്റെ മുന്നിൽ 23 വർഷക്കാലത്തെ സുദീർഘമായ തന്റെ ദൗത്യത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് അന്ന് തറക്തു ഫീക്കും അംറൈൻ ലൻ തദില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തു റസൂലിഹി. ഇത് ഞാൻ നിങ്ങളിൽ രണ്ട് കാര്യം ഒഴിവാക്കിയിട്ട് പോവുകയാണ്. നിങ്ങളിൽ രണ്ട് കാര്യം ഒഴിവ്, നിങ്ങൾക്കല്ല. ഒന്ന് അള്ളാഹുവിന്റെ കിതാബ് വിശുദ്ധ ഖുർആൻ, രണ്ടാമത്തത് സുന്നത്ത് റസൂലിഹി, അവന്റെ പ്രവാചകൻ നിങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ വിവരിച്ച് തന്ന ചര്യ.
ഒരൊറ്റ മുസ്ഹഫിന്റെ കോപ്പി, ഒരൊറ്റ വിശുദ്ധ ഖുർആനിന്റെ ഒരു കോപ്പി ഇല്ലാത്ത ഒരു സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞത്. അതുപോലെ സുന്നത്ത് ക്രോഡീകരിക്കപ്പെടുകയോ ഹദീസ് രൂപത്തിൽ ഇത്ര ഹദീസ് എന്ന് പറഞ്ഞ് ഏതെങ്കിലും കിതാബ് ഉണ്ടാവുകയോ ചെയ്തിട്ടല്ല ഇത് പറഞ്ഞത്. മറിച്ച് മഹാന്മാരായ സ്വഹാബത്തിന്റെ ജീവിതത്തിൽ, അവരിൽ, അവരുടെ ഹൃദയത്തിൽ, അവരുടെ ജീവിതത്തിൽ, അവരുടെ പ്രവൃത്തിയിലും ആയിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഈ വിശുദ്ധ ദീനിനെ സമ്പൂർണ്ണമാക്കി അവതരിപ്പിച്ചു കൊടുത്തത്. സഹാബത്ത് അത് മുറുകെ പിടിക്കുകയും ആ സഹാബത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്നിനെ പിൻപറ്റിയാൽ പോലും നിങ്ങൾ ഹിദായത്തിലാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. നിങ്ങൾ ഈ എൻ്റെ സഹാബത്ത് നക്ഷത്ര തുല്യരാണ്, വഴി തെറ്റുന്ന ആരും പിടിക്കാൻ പറ്റിയതാണ് എൻ്റെ സഹാബിയെ. ഒരു സഹാബിയെ ആരെങ്കിലും പിൻപറ്റിയാൽ അവരിൽ ആരെ നിങ്ങൾ പിൻപറ്റിയാലും ഇഹ്തദൈതും, നിങ്ങൾ ഹിദായത്തിന്റെ വഴി സിദ്ധിച്ചവരായി എന്നാണ്. മഹാന്മാരായ സഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവതരിപ്പിച്ച ദീനിനെ ഖുലഫാഉർ റാഷിദീങ്ങളും അതിനുശേഷമുണ്ടായിരുന്ന സഹാബത്തും ഒക്കെ വേണ്ട രീതിയിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രചരിപ്പിച്ചിട്ടുണ്ട്. ആ സഹാബത്തിൽ നിന്ന് ലഭിച്ച ദീൻ എന്താണോ അതാണ് നമ്മുടെ പാരമ്പര്യം, അതാണ് ദീൻ. അതല്ലാത്തത് ദീൻ അല്ല, അതല്ലാത്തത് ദീനല്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാം മതം പ്രചരിക്കാനും അനുഭവിക്കാനുമുള്ള സൗഭാഗ്യം കേരളത്തിൽ ലഭിച്ചിട്ടുണ്ട്. മാടായി, പഴയങ്ങാടി മാടായി വലിയ ജുമാഅത്ത് പള്ളിയിൽ അത് നിർമ്മിക്കപ്പെട്ട വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഹിജ്റ 5. ഹിജ്റ 5 എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലുള്ള കാലഘട്ടമാണ്. അന്ന് ദീൻ ഇവിടെയുണ്ട്. അതിനുശേഷവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷവും മഹാന്മാരായ സഹാബത്തിന്റെ സംഘം കേരളത്തിൽ വന്നിട്ടുണ്ട്, താബിഈങ്ങളുടെ സംഘം വന്നിട്ടുണ്ട്. അങ്ങനെ ദീർഘമായ വിവിധങ്ങളായ ഘട്ടങ്ങളിൽ ദീർഘകാലങ്ങൾക്ക് ശേഷവും അറേബ്യയിൽ നിന്ന് സഹാബത്തും താബിഈങ്ങളും ഖൈറുൽ ഖുറൂനിൽപ്പെട്ട പല സംഘങ്ങളും കേരളത്തിൽ വരികയും ദീൻ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവരുടെ മഖ്ബറകൾ ഉണ്ട് എന്നത് തന്നെ അവർ സ്ഥാപിച്ച പള്ളികളും ആ ദീനി കേന്ദ്രങ്ങളും ഒക്കെ അതിന് തെളിവാണ്. ഈ രീതിയിലാണ് കേരളത്തിൽ ഇസ്ലാം ലഭിച്ചത്.
അങ്ങനെ ലഭിച്ച ദീൻ 13 നൂറ്റാണ്ടുകാലം, 13 നൂറ്റാണ്ടുകാലം കേരളത്തിൽ അതേപടി തന്നെ നിലനിന്നിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ഓർക്കണം, ആ പാരമ്പര്യമാണ് നമുക്കുള്ളത്. വിശ്വാസത്തിലോ കർമ്മപരമായോ 13 നൂറ്റാണ്ട് കാലത്ത് കേരളത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്ന് തെളിയിക്കാൻ ഒരു മുജാഹിദിനോ ഒരു ജമാഅത്തെ ഇസ്മായിലിനോ കഴിയില്ല, കഴിഞ്ഞിട്ടില്ല. എന്നാ പറഞ്ഞോളൂ, നാളെ മുതൽ തുടങ്ങിക്കോളൂ. 1921 മുമ്പ് കേരളക്കരയിൽ കർമ്മപരമായി വിശ്വാസപരമായോ ഏതെങ്കിലും കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നതായി തെളിയിക്കാൻ ആർക്കെങ്കിലും ആണാവണമെന്നില്ല, പെണ്ണായാലും മതി, ഉണ്ടോ? തയ്യാറുണ്ടോ? സംഭവിച്ചിട്ടില്ല. ഒരു പാരമ്പര്യമാണ് നമുക്ക് ദീനിന്റെ പാരമ്പര്യം, മഹത്തായ പാരമ്പര്യം. 1921 വരെ അതിന് ഒരു തരത്തിലുള്ള കോട്ടവും ഉണ്ടായിട്ടില്ല. ഒരു പ്രദേശത്ത് ഉള്ള ദീനീയായ വിഷയങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത് ദീനിയായ വിഷയങ്ങൾക്ക് മാത്രമല്ല, അവരുടെ ഭൗതികമായ കാര്യങ്ങൾക്കും അവരുടെ ചികിത്സക്കും ഒക്കെ നേതൃത്വം നൽകിയിരുന്നത് ആ പ്രദേശത്തുള്ള മഹാനായ ഒരു പണ്ഡിതനായിരുന്നു. ആ പണ്ഡിതനെ അംഗീകരിച്ചുകൊണ്ടാണ് നമ്മൾ പള്ളി പറയാന്നാ പറയുക എന്നൊക്കെ പറയുന്നു. പള്ളി പോയി പറ, പള്ളി പറഞ്ഞാൽ മതിയെന്നും പറയാറുണ്ട്, അത് തെറ്റായിട്ട് പറയുന്നതാണ്. പക്ഷെ അന്ന് ഈ 13 നൂറ്റാണ്ട് കാലവും പള്ളി പറഞ്ഞാൽ മതി. ഏത് കാര്യത്തിലും ഒരാൾക്ക് സുഖമില്ല, അല്ലെങ്കിൽ ഭാര്യ പ്രസവിക്കാൻ കിടക്കുന്നു, ഒക്കെ പള്ളിയിലാ പറയുക. അവിടുന്ന് മന്ത്രിച്ചു കൊടുക്കും. അവിടെയായിരുന്നു കേന്ദ്രം. ഒരു മുസ്ലിയാരായിരുന്നു. മുസ്ലിയാർ കളവ് പറയുക എന്നതോ ദീനിയായിട്ട് തെറ്റായി നേതൃത്വം നൽകുക എന്നതോ സംഭവിക്കാത്ത കാര്യമാണ്. അങ്ങനെ തന്നെയാണ് നേതൃത്വം നൽകപ്പെട്ടിരുന്നത് 13 നൂറ്റാണ്ട് കാലം, 13-ൽ ചില്ലാനോ നൂറ്റാണ്ട്, 1921 വരെ. 21-ൽ എന്ത് സംഭവിച്ചു എന്നറിയാം. അത് സുദീർഘമായി പറയാൻ അബ്ദുൽ ഹമീദ് ഫൈസിയെ ഞാൻ ആധികാരികമായി ചുമതലപ്പെടുത്തിക്കൊള്ളുന്നു. ഞാൻ രക്ഷപ്പെട്ടുകൊള്ളുന്നു. ഏതായാലും ഏറ്റവും ഗൗരവതരമായി ദീൻ പഠിക്കൽ ആവശ്യമായ ഘട്ടത്തിൽ അറേബ്യൻ രാജ്യത്തു നിന്നൊരു പ്രതിനിധി സംഘം വരിക, ഒന്നും അറിയാത്ത കുറെ ആളുകൾ മുന്നിൽ നിൽക്കുക, എന്നാൽ അവരോട് ആ ദീനിന്റെ കാര്യം ഏറ്റവും ശക്തിയായിട്ട് പറയേണ്ടതും മനസ്സിലാക്കേണ്ടതും പഠിക്കേണ്ടതും ഒക്കെ ദീൻ. ഇന്ന് മദ്രസയുണ്ട്, സംവിധാനമുണ്ട്, വൈജ്ഞാനിക കേന്ദ്രങ്ങളുണ്ട്, പല പുസ്തകങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ. അന്ന് ഇത്ര ആവശ്യമായ ഘട്ടത്തിൽ പോലും വെള്ളിയാഴ്ച പള്ളികളിൽ നിർവഹിക്കപ്പെടുന്ന ജുമഅയുടെ ഖുത്ബ ഈ ഭാഷയിലോ ലോകത്ത് അറബിയല്ലാത്ത ഏതെങ്കിലും ഭാഷയിലോ ഓതിയിട്ടില്ല.
സമൂഹത്തിന്റെ അർദ്ധവിഭാഗമായ സ്ത്രീകളെ ജൂതരും ക്രിസ്ത്യാനികളും ചെയ്യും പോലെ പള്ളിയിലേക്ക് കൊണ്ടുപോയിരുന്നില്ല. ഇതൊക്കെ നമ്മുടെ പാരമ്പര്യമായ ദീനാണ്. ഈ ദീനിന് കോട്ടം വന്നു 1921. ഈ രീതിയിൽ നടന്നു പോകുന്ന സംഘടനയൊന്നും ആവശ്യമില്ല. ഓരോ മഹലിലും പ്രഗത്ഭരായ ഉലമാക്കൾ നേതൃത്വം വഹിച്ചിരുന്ന ഘട്ടത്തിലാണ് അങ്ങനെ ഉണ്ടായത്. പിന്നീട് 1921 രാഷ്ട്രീയക്കാരൻ ചോദിക്കുമ്പോൾ എന്ത് സംഭവിച്ചു? നിങ്ങൾക്കൊക്കെ അറിയാം മറുപടി. എന്ത് സംഭവിച്ചു 1921? എന്ത് സംഭവിച്ചു? സംഭവിച്ചതറിയാം. ഓരോരുത്തർ വന്ന് തോന്നിയ പോലെ ദീൻ പറയാൻ തുടങ്ങി. ഇത് ശിർക്ക്, അത് ശിർക്ക്, മലയാളം വേണം, പെണ്ണുങ്ങൾ വേണം, അങ്ങനെ പറയും, അങ്ങനെ പറയും. ഈ പറച്ചിലിനൊന്നും ലെവലില്ലാത്ത രീതിയിൽ പറയൽ തുടങ്ങിയപ്പോ അത് കേരളത്തിന്റെ പല ഭാഗങ്ങളിലും എന്ത് കേട്ടാലും അതിലൊരു ഉമ്മാനത്തല്ലിയാലും ഉണ്ടാവുമല്ലോ രണ്ട് വിഭാഗം, ഒരു വിഭാഗം അനുകൂലിക്കാൻ എന്നതുപോലെ ശരിയല്ലേ എന്ന് ചോദിക്കുന്ന ചെറിയൊരു വിഭാഗം 13 നൂറ്റാണ്ടിന് ശേഷം ഉണ്ടായി വന്നു. അപ്പൊ ദീൻ അതിന്റെ അസ്ലി രൂപത്തിൽ നിലനിർത്താൻ, പാരമ്പര്യ രീതിയിൽ നിലനിർത്താൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ദീൻ എങ്ങനെയാണോ ആ ദീൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅ അതിന്റെ സംരക്ഷണം നിർബന്ധമാണെന്ന് തിരിച്ചറിഞ്ഞു. അങ്ങനെ മഹാനായ വരക്കൽ സയ്യിദ് ബാഅലവി മുല്ലക്കോയ തങ്ങൾ നവ്വറല്ലാഹു മർഖദഹു അവരുടെ നേതൃത്വത്തിൽ ഒരുമിച്ച് കൂടിയ തങ്ങൾ വിളിച്ചു കൂട്ടി അവരോടതിന്റെ ഗൗരവം പറഞ്ഞു കൊടുത്തുണ്ടാക്കിയതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആരായി തങ്ങൾ? ബാഅലവി മുല്ലക്കോയ തങ്ങളാരാ? അതിപ്പം കേൾക്കുന്ന പോലത്തെ ഏതെങ്കിലും മത്തങ്ങയാണോ? അല്ല. അതാരാന്നറിയോ? ഹൈദരാബാദിൽ നൈസാം രാജാവ് എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യത്തിന് ശേഷവും പട്ടേലിനെയും നെഹ്റുവിനെയും പറപ്പിച്ച ആളാ നൈസാം രാജാവ്. സ്വാതന്ത്ര്യം നേടിക്കിട്ടിയതിന് ശേഷവും എന്റെ രാജ്യം ഞാൻ വിട്ടുതരൂല എന്ന് പറയാൻ ധൈര്യം കാണിച്ചാൽ അയാൾ ഈ പറഞ്ഞ നൈസാം രാജാവ് കുമ്പിട്ട് നിൽക്കുന്ന വ്യക്തിത്വമാണ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ. ഇടയ്ക്കിടെ വരികയും സന്ദർശിക്കുകയും ഉപദേശവും അനുഗ്രഹവും തേടുകയും ചെയ്തിരുന്നയാൾ. അന്നുണ്ടായിരുന്ന രാജാക്കന്മാരെ പറ്റിയാ പറയുന്നത്. അറക്കൽ രാജാവ് അലി രാജാവ് കോഴിക്കോട് നിന്ന് തങ്ങൾ പുറപ്പെട്ടാൽ കണ്ണൂരെത്തുന്നത് വരെയുള്ള സ്ഥലങ്ങളിൽ തങ്ങൾക്ക് വിശ്രമിക്കാൻ ആവശ്യമായ സ്ഥലങ്ങളിൽ തെങ്ങ് വെച്ച് പിടിപ്പിച്ചിരുന്നു തങ്ങൾക്ക് വേണ്ടി ഓരോ സ്ഥലത്തും. അതാ തങ്ങൾ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പറഞ്ഞാണ്. നിസ്സാരക്കാരനാന്ന് വിചാരിക്കണ്ട. ആ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഇനിയും വേണോ? മതഭൗതിക രംഗങ്ങളിൽ തങ്ങളുടെ കഴിവെന്താന്ന് മനസ്സിലാവണം. തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ലോകപ്രസിദ്ധമായ ഗ്രന്ഥം, ആ ഗ്രന്ഥം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത് ഇത് ലോകന വില്യം ലോഗൻ. മറന്നുപോലെ വില്യം ലോഗൻ എന്ന് പറഞ്ഞയാൾക്ക് ഇംഗ്ലീഷ് അറിയാം, അറബി കൃത്യമായി അറിയില്ല. അറബിയും ഇംഗ്ലീഷും അറിയുന്ന തങ്ങളാ ഇത് പറഞ്ഞു കൊടുത്തു വരക്കൽ മുല്ലക്കോയത്തങ്ങൾ. തിരിഞ്ഞോ ആളാ, മനസ്സിലായോ? ആ, അങ്ങനെ സാഹിബുൽ കറാമാത്ത് എന്ന് പ്രസിദ്ധനായ ബഹുമാന്യനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ അന്നുണ്ടായിരുന്നു. അതിൽ അവസാനം ബാക്കിയായത് അത് റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ അന്ന് വിളിച്ച കൂട്ടത്തിൽ അവസാനം ഉണ്ടായിരുന്ന ആളാണ്. കണ്ണിയത്ത് ഉസ്താദ് എന്താണെന്ന് നമുക്കൊക്കെ അറിയാലോ. അപ്പൊ ബാക്കിയുള്ളവരെ പറ്റി പിന്നെ പരാമർശിക്കേണ്ട കാര്യമില്ല. അത്രയും പ്രഗത്ഭരായ ആരിഫീങ്ങളായ അള്ളാഹുവിന്റെ ഔലിയാക്കളായ ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ച മഹാരഥന്മാരായ മുഹഖ്ഖിഖീങ്ങളായ ഉലമാക്കളെ വിളിച്ചുകൂട്ടി നിങ്ങൾക്ക് ബോധം വേണം. നാട്ടിൽ നടക്കുന്ന എന്താണെന്നറിയോ? ഈ പല വാദങ്ങളുമായി വരിക. ആ വാദങ്ങളൊക്കെ നിങ്ങൾ മറുപടി പറയണം. ദീൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വഴിയിൽ, പാരമ്പര്യ ദീനിന്റെ വഴിയിൽ ജനങ്ങളെ ഉറപ്പിച്ച് നിർത്തണം എന്നവരോട് പറയുകയും പ്രാർത്ഥിക്കുകയും ഉണ്ടാക്കുകയും ചെയ്താണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എതിരാരൊക്കെയാണ്? എതിര് എന്ന് പറഞ്ഞാൽ ഈ ദീനിനെ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടനക്ക് അന്ന് തന്നെ എതിരായത് കൊണ്ടാണല്ലോ ഈ സംഘടന ഉണ്ടാക്കേണ്ടി വന്നത്. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുജാഹിദ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതാത് സമയങ്ങളിൽ ഒരുമിച്ച് കൂടുകയും എന്താണ് അവരുടെ കേരള മുസ്ലിങ്ങളുടെ വിശ്വാസവും കർമ്മപരവുമായ കാര്യങ്ങളിൽ അവരെ അരക്കിട്ടുറപ്പിച്ച് നിർത്തുകയും സുന്നത്ത് ജമാഅത്തിന്റെ വഴിയിൽ ഉറപ്പിച്ച് നിർത്തുകയും അതിനെതിരെ വരുന്ന കാര്യങ്ങൾ ഉണർത്തുകയും ചെയ്യും. ഇന്ന് വരെ ഒന്നും കൂടി ഇനി ഏതെങ്കിലും ഒരാണോ പെണ്ണോ ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനിച്ച ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം സമസ്ത വരുത്തിയതായി ഒരു തീരുമാനത്തിലോ ഒരഭിപ്രായത്തിലോ സമസ്ത മാറ്റം വരുത്തിയതായി കാണാൻ സാധ്യമല്ല. മറ്റുള്ളവരുടെ കാര്യം എന്താ? എന്താ മുജാഹിദിന്റെ സ്ഥിതി? ഇപ്പൊ എത്രയാ? 1, 2, 3, 4, നാലാണെന്ന് എനിക്ക് തോന്നുന്നു. ഇയാളെ മുപ്പർക്ക് കൂടുതൽ അറിയാം ഇല്ല, നാലാന്ന് തോന്നുന്നു. എല്ലാറ്റിനും എതിർത്ത് തുടങ്ങിയിരുന്നവർ അവർ തമ്മിൽ തന്നെ അഭിപ്രായ വ്യത്യാസമായി, ആശയപരമായ അഭിപ്രായ വ്യത്യാസമായി നാലായി. ജിന്ന് അളക്കുന്ന സ്ഥലം തന്നെ ഇപ്പൊ ഉണ്ട്. ISMന്റെ സെക്രട്ടറി നടത്തുന്ന ജിന്ന് അളക്കുന്ന സ്ഥലം, ജിന്നിങ്ങനെ ജിന്ന് പുറപ്പെടുവിക്കുന്ന സ്ഥലമുണ്ട്. മനസ്സിലായോ? ആ പറഞ്ഞിടത്തൊന്നും നിൽക്കുന്നില്ല, എല്ലാം മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ദീർഘമായി പറയുന്നില്ല, അത് ഒരുപാട് ഉദാഹരണം പറയേണ്ട കേസാണ്. പിന്നെ ജമാഅത്തെ ഇസ്മായിൽ, ജമാഅത്തെ ഇസ്മായിൽ എങ്ങനെ ഉണ്ടായത്? അതെന്താ സാധനം? അത് വന്നത് തന്നെ ഹുക്കുമത്തെ ഇലാഹി വലാ തഖ്റബു സിനാ ഇന്നഹു കാന ഫാഹിശതൻ വസാഅ സബീലാ എന്നിങ്ങനെ ഓതിക്കോണ്ടിരുന്നിട്ട് എന്താ കാര്യം?
കട്ട വ്യഭിചരിച്ചവനെ എറിഞ്ഞു കൊല്ലാൻ, കൈമുറിക്കാൻ ഒക്കെ, എറിഞ്ഞു കൊല്ലാനും കട്ടവന്റെ കൈമുറിക്കണമെന്നൊക്കെ ഇങ്ങനെ ഓതിക്കൊണ്ടിരുന്നിട്ട് എന്താ കാര്യം? അതും നിയമം നടപ്പിൽ വരുത്താനുള്ള ദീൻ, അതാണ് സ്റ്റേറ്റ്. സ്റ്റേറ്റ് അങ്ങനെ ആയിരിക്കണം, അല്ലാത്ത രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവാൻ പാടില്ല. രാഷ്ട്രീയ പാർട്ടി ഉണ്ടായാൽ ഹറാമ, വോട്ട് ചെയ്യൽ ഹറാമ, അവരെ വിജയിപ്പിക്കൽ ഹറാമാണ്, സകലമാണ് ഹറാം, എല്ലാം ഹറാം, പാടില്ലാത്തതാണ്. താവൂത്തി ഭരണത്തിന്റെ പിന്തുണ പാടില്ല. ഇപ്പൊ എന്താ ആ സാധനത്തിന്റെ പേരെന്താ? എന്താ ആ സാധനത്തിന്റെ പേര്? അവരെ രാഷ്ട്രീയ പാർട്ടിന്റെ പേരെന്താ? വെൽഫെയറിന് മുമ്പ് സോളിഡാരിറ്റി. ഇതെവിടുന്നുണ്ടായത്? ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിച്ചിട്ട് ഇപ്പൊ വെൽഫെയറായി എന്നിട്ട് എഴുതി വെച്ചിരിക്കുന്നു. എന്താ എഴുതി വെച്ച്? ആ സോളിഡാരിറ്റി ഉള്ള കേരളത്തിന് 10 വയസ്സ്. അപ്പൊ ഞങ്ങളിങ്ങനെ ജീവിച്ചിരിക്കുന്നുണ്ട്. 10 കൊല്ലം ഞങ്ങളിവിടെ ഉള്ള കാര്യം ആർക്കും അറിയില്ല. ഞങ്ങളുണ്ടേ 10 കൊല്ലം എന്നാണ് പറയുന്നത്. samastha അതല്ല. samastha പാണക്കാട് തങ്ങളും തങ്ങന്മാരും സമസ്തയും ഒക്കെ പറഞ്ഞ ഇന്നും നേരത്തെ മുസ്ലിയാമാർ പറഞ്ഞ തന്നെയാണ്. അവർ പറഞ്ഞാൽ ശരി, samastha പറഞ്ഞിരിക്കുന്നു. അതാ ജനങ്ങളുടെ വിശ്വാസം. samastha പറഞ്ഞതൊന്നും മാറ്റി പറയേണ്ടി വന്നിട്ടില്ല. ഇത് ഹുക്കുമത്തെ ഇലാഹി ഇഖാമത്ത് ദീന്, പിന്നെ അവരെ രാഷ്ട്രീയം പിന്നെ ആർക്കും മനസ്സിലാകാത്ത, വോട്ട് ചെയ്യാൻ നേരത്ത് നമ്മൾ മൈബൽ ശക്കും മശൂർ ഓതിയാൽ പോലും ഉണ്ടാവില്ല. ഇങ്ങനെ എന്താ പറഞ്ഞേന്ന് തിരിയൂല. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ വ്യക്തമായി സ്ഥാനാർത്ഥികൾ നിർത്തുന്നു, മത്സരിപ്പിക്കുന്നു, എല്ലാം ഹലാലായിരിക്കുന്നു, എല്ലാം. പിന്നെ ചില ആളുകൾ ചില ഘട്ടങ്ങളിലൊക്കെ samastha ഇത് ചെവി പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. അവർ samasthaക്ക് സമാന്തരമായി നേരത്തെ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്നൊരു സാധനം ഉണ്ടായിരുന്നു. എന്താ അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെ അതിന്റെ അർത്ഥം. ദുരുദ്ദേശപരമായി ഉണ്ടാക്കിയത്. അതാരാ ഉണ്ടാക്കി പ്രവർത്തിച്ച കൂട്ടത്തിൽ ഞങ്ങൾക്ക് അറിയുന്നയാള് മരിച്ചുപോയ ഉള്ളാളത്ത് സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങൾ, അതുപോലെ AP Abubakar Musliyar, ഇവരൊക്കെ സമസ്തക്ക് സമാന്തരമായി സംഘടന ഉണ്ടാക്കി പ്രവർത്തിച്ച ആളുകളാണ് നേരത്തെ. അങ്ങനെ പ്രവർത്തിച്ചു. അവര് വിജയിച്ചോ? ഇല്ല. പിന്നീട് സമസ്തയിലേക്ക് കടന്നു വന്ന് മാത്രമേ ഇത് നശിപ്പിക്കാൻ കഴിയൂ എന്ന് മനസ്സിലാക്കി 1974 സമസ്തയിലേക്ക് കടന്നു വന്ന് 89 പോയി. എത്ര കൊല്ലുണ്ട്? 76 സമസ്തയിലേക്ക് കടന്നു വന്ന് 89 പോയി. എത്ര കൊല്ലുണ്ട്? 13 കൊല്ലം. 13 കൊല്ലത്തിനിടക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ചിത്തകളൊക്കെ ഉണ്ടാക്കി എന്നിട്ട് പോയി. പോകുമ്പോ സാധാരണ രാഷ്ട്രീയക്കാർ കാണിക്കുന്ന ഒരു മര്യാദയുണ്ട്, അതെങ്കിലും കാണിക്കണം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ സംഘടന. എത്ര പിളർന്നു? ഒരുപാട് പിളർപ്പ് പിളർന്നു. ഈ ശരിക്കുള്ള കോൺഗ്രസ് കോൺഗ്രസ് ഐ എന്നാണ്. എന്താ ഐ എന്ന് വരാൻ കാരണം? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേരത്തെ പിളർന്നപ്പോൾ റെഡ്ഡി എന്നാ മറ്റും പറഞ്ഞ ഒരാളാണ് അതിന്റെ പ്രസിഡന്റായിരുന്നത്. അത് പിളർന്നിട്ടാണ് ഇന്ദിരാഗാന്ധി പോന്ന്. അപ്പൊ ഇന്ദിരാഗാന്ധി പോന്നപ്പോ ഞാനാ വലിയ ആള്, യഥാർത്ഥ കോൺഗ്രസ് ഞാനാന്നൊന്നും പറഞ്ഞില്ല, കോൺഗ്രസ് ഐ എന്നാണ്. അതാ കോൺഗ്രസ് ഐ ആയത്. പിന്നീട് RS Congress, Congress U എന്നാണ്. അതിൽ ആന്റണി ഉണ്ടായിരുന്നു ഒരു കാലത്ത്. പിന്നീട് ശരത് പവാറിന്റെ പേരിലാണ് കോൺഗ്രസ് എസ് എന്ന് പറഞ്ഞിട്ടുണ്ടായത്. എസ് ശരത് പവാറാ, പിന്നെ സോഷ്യലിസ്റ്റ് എന്നായത് മറ്റായത്. NCP, കിൻസിപി, ഒരുപാടെണ്ണം ഉണ്ടായി ഈ കോൺഗ്രസ് പിരിഞ്ഞിട്ട്. പക്ഷെ ആരും തന്നെ ഞങ്ങളാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ടില്ല. അവർ വേറെ ഒരു പാർട്ടി ഉണ്ടാക്കി പോവായിരുന്നു. അതെല്ലാവരും അങ്ങനെ. ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ കോൺഗ്രസിന്റെ നേതാവും പാരമ്പര്യമുള്ള കരുണാകരൻ കോൺഗ്രസിൽ നിന്ന് മാറിയപ്പോൾ ഞാനാ കോൺഗ്രസ് എന്ന് കരുണാകരൻ വാദിച്ചിട്ടില്ല. അയാൾ NCP, Congress for democracy, അങ്ങനെ മറ്റുണ്ടാക്കി പോവുകയത് CFD എന്ന് മറ്റും പറഞ്ഞിട്ട്. ജഗജീവൻ റാമിനെ പോലെയുള്ള വലിയ സംഭാവന നൽകിയ ആളുകൾ പോയപ്പോ അതിനും പേര് അങ്ങനെ എന്തോ ആണ്, അങ്ങനെ എന്തോ ആണ്, കോൺഗ്രസ് ഫോർ ഡെമോക്രസി എന്തോ ആണ്, എന്തോ എനിക്കറിയില്ല, അത് ഓർമ്മിക്കേണ്ട കിതാബ് ഓതേണ്ട വലിയ കാര്യമൊന്നുമല്ല. എന്തായാലും സംഭവം അതാ. ഇതെന്താ ചെയ്തത്? ഈ മാതൃക എവിടുന്ന് കിട്ടി? KK Sadakathulla Musliyar നബറുല്ലാഹു മർഖദഹു. ഇപ്പൊ ഞങ്ങൾ നബറുല്ലാഹു മർഖദഹു എന്ന് പറയുമ്പോൾ അയാൾ അദ്ദേഹത്തോടുള്ള ബഹുമാനം എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഷെയ്ഖ് സദഖത്തുള്ള മുസ്ലിയാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റാണ്. ആ പ്രസിഡന്റായി മൂപ്പർക്ക് ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. എന്താ? മൈക്കിലൂടെ ഖുതുബയും ബാങ്കും ഒന്നും പറ്റൂല. ബാക്കി എല്ലാവരും വിയോജിച്ചു, ഒന്നും അങ്ങനെയല്ല, ഇങ്ങനെയാണ്. എന്നാ പിന്നെ നിങ്ങൾ നിങ്ങളെ അഭിപ്രായത്തിൽ നടന്നോളൂ, ഞാൻ എന്റെ അഭിപ്രായത്തിൽ നടക്കാന്ന് പറഞ്ഞ് മൂപ്പര് സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് വേറൊന്നുണ്ടാക്കി. ഞാനാ അവസ്ഥ പറഞ്ഞില്ല, പ്രസിഡന്റായിട്ട് കൂടി. നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാ, മെഹബൂബെ മില്ലത്ത് എന്ന് അപരാധിനാമത്തിൽ അറിയപ്പെട്ടിരുന്ന സേട്ടു സാഹിബ്, അയാൾ മുസ്ലിം ലീഗിന്റെ ചോദ്യം ചെയ്യപ്പെടാത്ത, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ചോദ്യം ചെയ്യപ്പെടാത്ത പ്രസിഡന്റായ കാലഘട്ടമാണ് ഒരു ഘട്ടം. ആ ഘട്ടത്തിൽ എല്ലാവരും അംഗീകൃതനായ അഖിലേന്ത്യാ പ്രസിഡന്റ് ബാബരി മസ്ജിദ് പൊളിച്ചപ്പോ അയാൾക്ക് അഭിപ്രായം ഉണ്ടായി പാർട്ടി ഭരണം വിടണം. പാണക്കാട്ടെ തങ്ങളുടെ നേതൃത്വത്തിലുള്ള കുറെ ആളുകൾ ബാക്കി എല്ലാവരും കൂടി പറഞ്ഞു അത് ഉചിതമല്ല, ഉചിതമായ തീരുമാനമല്ല, അതിന്റെ മസ്ലഹത്ത് അങ്ങനെയല്ല, ഇങ്ങനെയാണ് ഏറ്റവും നല്ലത്, നമ്മൾ നിന്നിട്ട് പോരുക എന്ന് പറഞ്ഞു. എനിക്കത് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞു. എന്നാൽ ഞാനാ ലീഗ് എന്ന് അയാൾ പറഞ്ഞു. ഞാനാണ് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞോ? ഇല്ല. അയാൾ INL എന്ന് പറഞ്ഞിട്ട് വേറൊന്നുണ്ടാക്കി, പ്രസിഡന്റാ, എന്നിട്ടും INL എന്ന് പറഞ്ഞിട്ട് വേറൊന്നുണ്ട്, ഇന്ത്യൻ നാഷണൽ ലീഗ് എന്ന് പറഞ്ഞിട്ടുണ്ടാക്കുക. ഇത് ജനതാദൾ പറഞ്ഞപ്പോൾ അങ്ങനെയാ. ബാക്കി എല്ലാ രാഷ്ട്രീയ CPI, CPM, CPIM എന്ന് പറഞ്ഞുണ്ടാക്കി. ഇച്ചങ്ങായിക്ക് എന്താ തോന്നാ? ഞാൻ നിങ്ങൾ ഗൗരവമായി ചിന്തിച്ച് ഞാൻ പറയണേ, ഒരു മതപണ്ഡിതൻ എന്ന് പറയാൻ പോയിട്ട് ഒരു രാഷ്ട്രീയക്കാരന്റെ മര്യാദ പോലും കാണിക്കാത്ത ഇയാളെ, ഈ മനുഷ്യനെ ഏത് വിധത്തിൽ അംഗീകരിക്കാം? ഉള്ള കുരുത്തക്കടെല്ലാം വാങ്ങിവെച്ചു എന്നിട്ട് അംഗീകരിക്കാം. ഇപ്പൊ മറ്റേ പുതിയ സാധനം കൊണ്ടിങ്ങനെ പാത്രം 4-ാം നൂറ്റാണ്ടിന് ശേഷമാണ് അതിന്റെ മുകളിൽ എഴുതി കാണുന്ന ഫോട്ടത്തിൽ കാണുന്നത് വന്ന്. അബൂബക്കർ മുതലിയാർ തയ്യാറാവും, നമുക്ക് നോക്കാം. പാത്രം കാണിക്ക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപയോഗിച്ചാൽ തെളിയിക്ക്, അല്ലെങ്കിൽ നബി തങ്ങളെ കൊണ്ടുള്ള തട്ടിപ്പ് നിർത്തണം. തോന്നിയവാസം സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. നിങ്ങൾക്ക് പറ്റിയതൊന്നുമല്ല, നബി തങ്ങളൊക്കെ വിട്ടേക്ക്, നിങ്ങൾക്ക് പറ്റിയൊരു സാധനമുണ്ട്. ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് സമ്മത പറയട്ടെ. അബൂജഹലിന്റെ അടിവസ്ത്രം അതാ ഏറ്റവും നല്ലത്. അത് നിങ്ങൾ കളയേണ്ട കാര്യം സൂക്ഷിക്കൊന്നും വേണ്ട, ആധാറൊന്നും പറയണ്ട, സ്വന്തം ഇട്ടോളി. അതാ ആ ഇട്ട് നടന്നു. ഇങ്ങനെയുണ്ടോ വിഡ്ഢികളായ അനുയായികൾ? നമ്മള് ഒന്നോർത്താൽ മാടും കയർക്കും ഇതുകളോടൊന്നായവറ്റയെ നാം ഗണിച്ചാൽ എന്ന് പറഞ്ഞതുപോലെ കഴുതകളോട് ഈ പറയുന്ന ആ കൂട്ടത്തിലുള്ള അണികളെ ഉപമിച്ചാൽ, ഇന്ന് മലപ്പുറത്ത് പോയി നോക്കിയാൽ കാണാം ആ സാധനങ്ങളെ ഉപമിച്ചാൽ കഴുതകൾ യൂണിയൻ കൂടി പ്രതിഷേധിക്കും. കഴുതകൾ പറയും ഞങ്ങളിങ്ങനൊന്നും ചെയ്യാറില്ല എന്ന്. വിളിക്കാറുണ്ട് എന്നേ ഉള്ളൂ ഇടക്കിടയ്ക്ക്. ഇമ്മാതിരി തോന്നിയ വാസത്തിലേക്ക് ഇവർ ഞങ്ങൾ ചെല്ലൂലാതെ. എന്താണ് വിഡ്ഢികളെ നേർക്ക് കാണണമെങ്കിൽ, കയ്യും കാലുമുള്ള വിഡ്ഢികളെ കാണണമെങ്കിൽ ആ സമ്മേളനത്തിൽ, അവരുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളെ നോക്കിയാൽ മതി. ഉളുപ്പ് തോന്നുന്നു. SSFന്റെ കൊടി കാണുമ്പോൾ കാണുന്ന ഉളുപ്പ് തോന്നുന്നു. അത്രയും വിഡ്ഢിത്തത്തിന്റെ പര്യായമായി മാറിയിരിക്കുന്നു. എന്നിട്ടും മാറ്റിയിട്ടില്ല. ഞാൻ വിഷയത്തിൽ നിന്ന് മാറിപ്പോകണ്ട. ഏതായാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ മഹാരഥന്മാരായ ഉലമാക്കൾ എന്ന് പറയുന്നത് ശംസുൽ ഉലമ EK Abubakar Musliyar. ആർക്കാണ് അറിയാത്തത് ആ വ്യക്തിത്വത്തെക്കുറിച്ച്? ആർക്കാണ് അറിയാത്തത്? ഈ വെല്ലൂരിൽ പോയിട്ട് അവിടെ ഓതേണ്ട കിതാബും കൂടി ഓതി. അവിടെ ഓതേണ്ട കിതാബ് എന്താ വെച്ചാൽ അതും കൂടി ഓതി തീർത്തിട്ട് പോവാ. ശൈഖുനാന്റെ അടുത്ത് തബറുക്കിനി എന്ന് പറഞ്ഞിട്ട് പോയതാ തങ്ങൾ. മുഴുവൻ അവിടുന്നുള്ളതാണ്, വേറെ ഒരു ഹർഫും വേറൊരു സ്ഥലത്തും കിട്ടിയില്ല. എന്നിട്ട് പോയി തിരിച്ചു വന്നു. എന്നിട്ട് അഖില കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കുക തങ്ങൾ ചെയ്ത് അതിൽ കൂടി കൊടുക്കുക ചെയ്ത് അന്നന്ന് കണ്ട ആളാ സ്വീകരിച്ചു.
ഞാൻ വളരെ മോശമായൊന്നും പറയുന്നില്ല. ഉദ്കുറൂ മഹാസിന മൗത്താക്കും എന്നാണ്. മരിച്ചുപോയ ആളുകളുടെ നല്ല വർത്തമാനങ്ങളാ പറയേണ്ടത്. പക്ഷെ തങ്ങൾ പഠിപ്പിച്ചെന്താ? ശൈഖുനാ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ 100% ഇൽമ് കരസ്ഥമാക്കിയ ഒരാളെ പറ്റി വളരെ മോശമായി പറയാൻ പറ്റാത്ത വിധത്തിൽ മഹാസിന മൗത്തയല്ല പറഞ്ഞത്. അതിന്റെ ഫലം എത്ര കടുത്തതായിരുന്നു എന്ന് ആ കൂട്ടത്തിലുള്ളവർ ചിന്തിക്കണം. ഞാൻ പറയുന്നില്ല, ഞങ്ങൾ പറഞ്ഞിട്ട് മോശമാക്കാൻ നിൽക്കുന്നില്ല. അങ്ങനെയൊക്കെ പിന്നെ പറയുന്നത് കേട്ടു, മുഖം കാണിക്കാൻ കഴിയാത്ത വിധമായിരുന്നു എന്ന് പറയുന്നത് കേട്ടു. ആഘോഷിക്കണ്ട, അവിടെ ഞങ്ങൾ ആഘോഷിക്കാൻ വേണ്ടി പറയുന്നതല്ല. അങ്ങനെ അങ്ങ് കൊണ്ടുപോയി എവിടെയെങ്കിലും എത്തിക്കാൻ ശ്രമിക്കണ്ട, അതുകൊണ്ട് പറഞ്ഞു. അങ്ങനെ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മിണ്ടാതിരിക്കുന്നത്. പിന്നെ അധികം നെഗ്ലിക്കണ്ട, അതാ പറഞ്ഞത്, നെഗ്ലിക്കണ്ട, അതുകൊണ്ട് പറഞ്ഞു. ഇപ്പോ കുരുത്തക്കേടിന്റെ പര്യായങ്ങളാണ് നിങ്ങൾ, കുരുത്തക്കേടിന്റെ പര്യായങ്ങൾ. ആ പര്യായങ്ങൾ കുരുത്തക്കേട് യഥാർത്ഥ രീതി. ഇനിയിപ്പോ ജില്ലതോറും മുടി ബാൽ പ്രദർശനം ഉണ്ടാകുമെന്നാണ് കേൾക്കുന്നത്. ബാൽ പ്രദർശനം ജില്ലതോറും ഉണ്ടാകുമെന്ന് കേൾക്കുന്നു. അങ്ങനെ വരട്ടെ വരട്ടെ, വരികയല്ലേ നമുക്ക് വേണ്ടത്. ആ പാത്രത്തെക്കുറിച്ച് കൂടി ആധികാരികമായി ആ ഗീർവാണ പ്രഭാഷണം 7 മണിക്കൂറും ആ 4 മണിക്കൂറൊക്കെ നടത്തുന്ന മനുഷ്യന്മാരുണ്ടല്ലോ, 1000 നാക്കുള്ള അനന്തന്മാർ. വന്നോളൂ, രംഗത്ത് വാ, രംഗത്ത് വന്നോട്ടെ, വന്നാട്ടെ, പാത്രത്തെക്കുറിച്ച് പറഞ്ഞാട്ടെ, ഞങ്ങളെ സുഖിപ്പിച്ചാട്ടെ, നബിതങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, എന്നിട്ട് പാത്രത്തെക്കുറിച്ചുള്ള ആധികാരികതയും പറയും എന്ന് ദീനിനെ എത്ര കണ്ട് നിന്ദിക്കാമോ അത്ര കണ്ട് നിന്ദിക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എത്ര കണ്ട് നിന്ദിക്കാമോ അത്ര കണ്ട് നിന്ദിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, ഞാൻ സുദീർഘമായി പറയുന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം ഒരു മാറ്റവുമില്ലാത്തതാണ്. അത് ഈ മുടിയുടെ വിഷയത്തിൽ തന്നെ മുടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതാണെന്ന് ആധികാരികമായി തെളിയിക്കണം, ഇല്ലെങ്കിൽ മുസ്ലിങ്ങൾ വിട്ടു നിൽക്കണം എന്നാ പറഞ്ഞത്. ഏത് കാലത്തും പ്രസക്തമാ പറഞ്ഞത്, ഏത് കാലത്തും പ്രസക്തമാണ്. അപ്പോ അണിനിരക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ കരുത്തരായ ഇന്നും അത് അതിശക്തമായി നിലകൊള്ളുന്ന പ്രസ്ഥാനമാണ്. പാരമ്പര്യത്തിന്റെ ഉദാത്ത മാതൃകയാണ്. ഇന്ന് വരെ കടന്നുപോയ സൂഫി വര്യന്മാരായ മഹാന്മാരായ ഉലമാക്കളാണ് അതിന് നേതൃത്വം നൽകിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ തണലിൽ ജീവിച്ച് സജ്ജനങ്ങളായി മരിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.